എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും DocSta ലേണിൻ്റെ മിഷൻ LDC 2024 സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യ ചരിത്രത്തിലെ കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനനുബന്ധ കാര്യങ്ങൾ എന്താണ് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ശ്രദ്ധിക്കുക, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റാണ് പറയാൻ പോണത്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം എന്നാണ്. ഇപ്പൊ ചോദ്യം വളരെ ക്ലിയർ ആണല്ലോ. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം എന്നാണ്. ഓക്കെ, അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹം നടന്നതെന്നാണ്. ഓക്കെ, ഓപ്ഷനിൽ 1914, 1921, 1919, 1917. നോക്കി ഇവിടെ 914 ഓപ്ഷൻ എ, 921, 919, 917. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ മടങ്ങിയെത്തി 915. പിന്നീട് അദ്ദേഹം നമ്മുടെ ഇന്ത്യയിൽ പ്രാദേശികമായിട്ട് ആദ്യം ഏറ്റെടുത്ത സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ദേശീയ തലത്തിലേക്ക് ഉള്ള ആ ഒരു സമരം ഗാന്ധിജി ആദ്യം ഏറ്റെടുത്തില്ല. പ്രാദേശികമായിട്ടുള്ള ഒരു സമരമാണ് ഗാന്ധിജി ആദ്യം ഏറ്റെടുത്തത്. തുടർച്ചയായിട്ട് വീണ്ടും രണ്ട് സമരങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഖേദയും രണ്ട് അഹമ്മദാബാദ് മിൽ സമരവും. അപ്പോൾ 917 എന്തുണ്ടായത്? ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോൾ നോക്കിയേ, ബീഹാറിലെ ചമ്പാരൻ ജില്ലയിൽ നീലം കർഷകരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സമരമായിരുന്നു ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ നീലം കർഷകരുടെ എന്താണ് പ്രശ്നങ്ങളിൽ ഇടപെട്ടു ഗാന്ധിജി. അങ്ങനെ ഉണ്ടായ ഒരു സമരമായിരുന്നു ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ന്യായമായ വേതനം, ന്യായമായ പ്രതിഫലം വേണം. ഇപ്പം നീലം കർഷകർക്ക് ദുരിതപൂർണമായിരുന്നു അവരുടെ ജീവിതം. അതുകൊണ്ട് തങ്ങൾ കൃഷി ചെയ്യുന്ന ആ ഒരു തൊഴിൽ, അപ്പോൾ അവർക്ക് ന്യായമായ വേതനം വേണം. ശ്രദ്ധിച്ചേ ഇവിടെ. അപ്പൊ നീലം എന്ന് പറയുന്ന ചായം, ആ നീലം എന്ന് പറയുന്ന ആ ചായത്തിന് എന്താണ് ഡിമാൻഡ് കൂടി. അപ്പോൾ യൂറോപ്പിൽ ഡിമാൻഡ് കൂടുകയും അപ്പോൾ നീലം ചെടിയിൽ നിന്നാണ് നീലം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ യൂറോപ്പിൻ്റെ ആ ഒരു ക്ലൈമറ്റിൽ ആ ചെടി അങ്ങനെ അധികമായിട്ട് വളരത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു? അവർ ഇന്ത്യയിലേക്ക് ഈ നീലവുമായിട്ട് വന്നു. ആരാണ്? ബ്രിട്ടീഷുകാർ. അവർ 1777-ലാണെന്ത് നീലം എവിടെ കൃഷി ചെയ്യുന്നു? ബംഗാളിൽ കൃഷി ആരംഭിക്കുകയാണ്. 1777 നീലം കൃഷി ഇന്ത്യയിൽ ബംഗാളിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. വ്യക്തമാകുന്നില്ലേ? ഓക്കെ. പിന്നീട് കർഷകർക്ക് നിർബന്ധമായിട്ട് നീലം കൃഷി ചെയ്യണമെന്ന് ഒരു ചട്ടം കൊണ്ടുവരികയാണ്. കർഷകർ നിർബന്ധമായിട്ട് കൃഷി എന്താണ് നീലം കൃഷി ചെയ്തേ പറ്റൂ. കർഷകരുടെ കൃഷിഭൂമിയുടെ 20-ൽ 3 ഭാഗത്ത്, 20-ൽ 3 ഭാഗത്ത് നിർബന്ധമായിട്ടും നീലം കൃഷി ചെയ്യണം. ഓക്കെ, ഈ ഒരു രീതി, ഈ ഒരു സിസ്റ്റം അറിയപ്പെട്ട പേരാണ് തിൻകാത്തിയ സമ്പ്രദായം. തിൻകാത്തിയ സമ്പ്രദായം. അപ്പോൾ തിൻകാത്തിയ സമ്പ്രദായം 20-ൽ ഇന്ത്യൻ കർഷകർ 20-ൽ 3 ഭാഗത്ത്, അവരുടെ കൃഷിഭൂമിയുടെ 20-ൽ 3 ഭാഗത്ത് നിർബന്ധമായിട്ടും നീലം കൃഷി ചെയ്യണമെന്നൊരു വ്യവസ്ഥ ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ചു. അപ്പോൾ ശ്രദ്ധിച്ചേ, കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നു ആര്? ഇവര്. ആരാണ്? കർഷകർ. ഉൽപ്പാദിപ്പിക്കുന്ന ആ ഉൽപ്പന്നം, നീലം എന്ന ഉൽപ്പന്നം, അതിന് ന്യായമായ എന്താണ് വില നൽകാതെ ആര് തന്നെ എടുത്തുകൊണ്ട് പോയി? ന്യായമായ തുച്ഛമായ വില നൽകി എന്താണ് ആ ഒരു പ്രോഡക്റ്റ് അവർ ബ്രിട്ടീഷുകാർ തന്നെ കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ നഷ്ടമായിരുന്നു ആർക്ക് ഫലം? കർഷകർക്ക്. അപ്പോൾ നീലം കർഷകർ അനുഭവിച്ച ചൂഷണം. അപ്പോൾ ന്യായമായ വേതനം ഈ ഒരു കൃഷിയിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കണം, ഈ ആവശ്യം ഉന്നയിച്ചാണ് കർഷകർ സമരം ചെയ്തത്. അതിൽ ഗാന്ധിജി ഇടപെടുകയാണ്. ഓക്കെ, അങ്ങനെ ഗാന്ധിജി ഇടപെട്ടു. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരമായിരുന്നു ഏത്? ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. വ്യക്തമാകുന്നില്ല? അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹം എന്താണ്? ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരമായിരുന്നു. ഓക്കെ, ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? ഈ ബംഗാളിൽ ആദ്യമായിട്ട് നീലം കൃഷി ആരംഭിച്ചു. ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് ആദ്യമായിട്ട് നീലം കൃഷി ആരംഭിക്കുന്നത് 1777-ലാണ്. അത് ഓർത്തു വെക്കുക. ക്ലിയർ ആകുന്നില്ലേ? 20-ൽ 3 ഭാഗത്ത് കർഷകർ നിർബന്ധമായിട്ട് കൃഷി ചെയ്യണം. ക്ലിയർ ആകുന്നില്ലേ? ആ വ്യവസ്ഥ എന്താണ്? തിൻകാത്തിയ സമ്പ്രദായമാണ്. ഓക്കെ, ഇനി നോക്കിയേ, അടുത്ത പോയിന്റ് വരാം നമുക്ക്. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യത്തെ പ്രാദേശിക സമരം ഏതായിരുന്നു? ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. അപ്പോൾ ചമ്പാരനാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി മടങ്ങി ഇന്ത്യയിലെത്തി. 915 ജനുവരി 9-ാം തീയതി ഗാന്ധിജി മടങ്ങി എവിടെ എത്തി? ഇന്ത്യയിലെത്തി. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇന്ത്യയിലെത്തിയ ശേഷം ഗാന്ധിജി ആദ്യമായിട്ട് ഇന്ത്യയിലെ ഒരു പ്രാദേശിക സമരത്തിൽ ഇടപെടുകയാണ്. ഓക്കെ, അപ്പോൾ ഖേദയല്ല, നിസ്സഹകരണ സമരമല്ല, ഖിലാഫത്തുമല്ല, ഉത്തരം എന്താണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റ് വരാം. നമുക്ക് ചമ്പാരൻ സത്യാഗ്രഹ സമരത്തിന്റെ പ്രാദേശിക നേതാവ് ആരാണ്? ഒരു നല്ല ചോദ്യമാണ്. അപ്പോൾ പ്രാദേശികമായിട്ടൊരു നേതാവ് ഉണ്ടായിരുന്നു. ഇപ്പൊ പ്ലാച്ചിമടയില് മൈലമ്മയെ പോലെ, കൂടംകുളത്ത് ഉദയകുമാറിനെ പോലെ ഒരു പ്രാദേശിക ലീഡർ ഈ സമരത്തിനുണ്ടായിരുന്നു. ഗാന്ധിജി ഇടപെട്ടു, ശരിയാണ്. പക്ഷെ പ്രാദേശികമായിട്ട് ഈ ഒരു സമരത്തെ നയിക്കാനായിട്ട് ഒരു പ്രാദേശിക നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവ് ആരായിരുന്നു? ചോയ്സിൽ വല്ലഭായ് പട്ടേലുണ്ട്, രാജ്കുമാർ ശുക്ലയുണ്ട്, രാജേന്ദ്ര പ്രസാദ് ഉണ്ട്, ജയപ്രകാശ് നാരായണൻ ഉണ്ട്. ഉത്തരം എന്താണ്? ഉത്തരം രാജ്കുമാർ ശുക്ല. രാജ്കുമാർ ശുക്ല എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു പ്രാദേശികമായിട്ട് ഈ സമരത്തെ നയിച്ചത്. ഗാന്ധിജി ഇടപെട്ടു. ക്ലിയർ ആകുന്നില്ലേ? ഓക്കെ, ശ്രദ്ധിക്കുക, 2017-ൽ ഈ സമരത്തിന്റെ, അപ്പോൾ 1917-ലാണ് ഈ സമരം നടന്നത്. 2017-ൽ ഈ സമരത്തിന്റെ എന്താണ് 100-ാം വാർഷികം ആഘോഷിക്കുകയുണ്ടായി.
അപ്പോൾ ബീഹാറിൽ ചമ്പാരൻ ജില്ലയിൽ നടന്ന സമരമായിരുന്നു ഏത്? ഒരു കർഷക സമരമായിരുന്നു ഏത്? ഈ പറയുന്ന എന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ബ്രിട്ടീഷ് ഭൂപ്രഭുക്കന്മാർക്കെതിരെയാണ് ഈ സമരം ഉണ്ടായത്. അത് മറന്നു പോകരുത്, ചോദ്യം വരാം. ബ്രിട്ടീഷ് ഭൂപ്രഭുക്കന്മാർക്കെതിരെയായിരുന്നു ഏത്? ഈ ഒരു സമരം നടന്നത്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഓക്കെ, വ്യക്തമാകുന്നില്ലേ? അടുത്ത പോയിന്റ് നോക്കി, ഇവിടെ അടുത്ത പ്രീവിയസ് ചോദ്യമാണിത്. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരം. ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരമായിരുന്നു ഏത്? ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇന്ത്യയിൽ ഗാന്ധിജി ലീഡർഷിപ്പ് കൊടുത്ത ആദ്യത്തെ എന്താണ്? അഹിംസയിലാണ് സത്യാഗ്രഹ സമരമായിരുന്നു ഏത്? ഈ പറയുന്ന ചമ്പാരൻ സത്യാഗ്രഹം. സത്യത്തെ മുറുകെ പിടിച്ചുള്ള സമരമാർഗമാണ് ഗാന്ധിജിയുടെ മെയിൻ ഒരു വെപ്പണായിരുന്നു, ആയുധമായിരുന്നു സത്യാഗ്രഹ സമരം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യ സത്യാഗ്രഹ സമരം. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? ഓക്കെ, ഇവിടെ അഹമ്മദാബാദ് മിൽ സമരമുണ്ട്, ഖേദ സമരം ഉണ്ടായിരുന്നു, നിസ്സഹകരണ സമരം ഉണ്ടായിരുന്നു. നമുക്കൊന്ന് നോക്കാം. നോക്കി, ഇവിടെ ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു ഇതിന്റെ ഉത്തരം, എന്നാൽ ആദ്യത്തെ സത്യാഗ്രഹ സമരം. എന്നാൽ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏതായിരുന്നു? നിരാഹാര സത്യാഗ്രഹ സമരം എന്നറിയാവോ? Hunger strike. അത് അഹമ്മദാബാദ് മിൽ സമരമായിരുന്നു. എന്താണ്? അഹമ്മദാബാദ് മിൽ സമരമായിരുന്നു. മറക്കരുത്. നിരാഹാരം. അഹമ്മദാബാദില് കോട്ടൺ മിൽ ഉടമകളും അവിടെ ജോലി ചെയ്ത തൊഴിലാളികളും തമ്മിൽ നടന്ന ഒരു പ്രശ്നമായിരുന്നു ഇത്. ആ സമരത്തിന്റെ മെയിൻ എന്താണ് കാതലായ വിഷയം. ഓക്കെ, അവിടെ ന്യായമായ വേതനം ലഭിക്കണം. ആർക്കാണ്? കോട്ടൺ മിൽ തൊഴിലാളികൾക്ക് ന്യായമായ വേതനം ലഭിക്കണം. ആ മില്ലുടമകൾ കൊടുക്കാൻ തയ്യാറല്ല. അത് മാത്രമല്ല, പ്ലേഗ് എന്ന അസുഖം അന്ന് സർവ്വവ്യാപിയായിരുന്നു. പ്ലേഗ് എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു അസുഖമായിരുന്നു. ഈ പ്ലേഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ മില്ലങ്ങോട്ട് ദീർഘകാലം അന്ന് അടഞ്ഞു കിടക്കും. ഇപ്പൊ കോട്ടൺ മില്ലൊക്കെ എന്താണ് ദീർഘകാലം എന്താണ് അടഞ്ഞു കിടക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, ആ ഒരു കാര്യം, ആ ഒരു അടച്ചിടൽ മാറ്റുവാനായിട്ട് പ്ലേഗ് എന്ന അസുഖം വരുന്ന സമയത്തും എന്താണ് തൊഴിലാളികൾ എന്താണ് ജോലിക്ക് വരണം, അവർക്ക് പ്രത്യേകം അലവൻസ് നൽകാമെന്ന് ബ്രിട്ടീഷുകാർ പ്രഖ്യാപിക്കുകയാണ്. പക്ഷെ അപ്പൊ അലവൻസ് കൊടുത്തിരുന്നു. പക്ഷെ എന്താണ് ആ പ്ലേഗ് അസുഖം മാറിക്കഴിഞ്ഞപ്പോൾ ആ അലവൻസ് അങ്ങോട്ട് അവർ കട്ട് ചെയ്തു, അവസാനിപ്പിച്ചു. അത് മാത്രമല്ല വേതനവും കുറച്ചു. അപ്പോൾ പ്ലേഗ് ബോണസ് ഞങ്ങൾക്ക് തരണം, ഒപ്പം തന്നെ എന്താണ് വേതനം 50% വർദ്ധിപ്പിക്കണം എന്നാവശ്യം ഉന്നയിച്ചാണ് 918-ൽ ഗാന്ധിജിയുടെ രണ്ടാമത്തെ പ്രാദേശിക സമരം ആരംഭിക്കുന്നു. അപ്പോൾ ഇന്ത്യ മൊത്തമുള്ള സമരമായിരുന്നില്ല, ഒരു പ്രദേശത്ത് മാത്രമുള്ള സമരമായിരുന്നു ഏത്? പ്രാദേശിക സമരം. അപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ആ സമരമാണ് ഏത്? അഹമ്മദാബാദ് മിൽ സമരം. അന്നാണ് കോട്ടൺ മിൽ ഉടമകൾക്കെതിരെ ഉണ്ടായ സമരം. ഗാന്ധിജി എന്താണ് നിരാഹാരം ആരംഭിച്ചു. ഈ ഫാക്ടറിയുടെ വാതിക്കൽ ഗാന്ധിജി നിരാഹാരം ആരംഭിച്ചു. നിരാഹാരം കിടന്നപ്പോൾ എന്താണ് പ്രശ്നമായിട്ട് മാറി.
നിരാഹാര സമരത്തിന്റെ നാലാം ദിവസം എന്താണ്? കോട്ടൺ മിൽ ഉടമകൾ എന്താണ് ഒരു അനുരഞ്ജനത്തിന്, ഒരു ചർച്ചയ്ക്ക് എന്താണ് തയ്യാറായി. ഓക്കെ, ആ ചർച്ചയുടെ ഫലമായിട്ട് ഒരു പ്രത്യേക ബോഡിയെ രൂപീകരിച്ചു. എന്താണ് പഠിക്കുവാനായിട്ട്? മിൽ തൊഴിലാളികളുടെ ആവശ്യം ന്യായമോ അന്യായമോ എന്ന് പഠിക്കാനായിട്ട് ഒരു കമ്മീഷനെ അവിടെ രൂപീകരിക്കുകയാണ്. ആ കമ്മീഷനിൽ ആരും അംഗമായിരുന്നു? ഗാന്ധിജിയും അംഗമായിരുന്നു. കമ്മീഷൻ പഠിച്ചു, റിപ്പോർട്ട് സമർപ്പിച്ചു, തൊഴിലാളികളുടെ ആവശ്യം ന്യായമാണെന്ന് കണ്ടു. അങ്ങനെ 35% എന്താണ് വേതനം വർദ്ധിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ആക്ച്വലി തൊഴിലാളികളെ 25% മാത്രമേ വർധനവ് പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ 35ആയിട്ട് ആവശ്യപ്പെട്ടത് 50 ആണെങ്കിലും തൊഴിലാളികൾ 25% മാത്രമേ അത് പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ എത്ര കിട്ടി? 35 കിട്ടിയപ്പോൾ സമരം നല്ല വിജയമായിരുന്നു. അപ്പോൾ ക്ലിയർ ആണല്ലേ പോയിന്റ്? ഇനി അത് കഴിഞ്ഞാണ് ഖേദ സമരം ഉണ്ടാകുന്നത്. ഗുജറാത്തിൽ തന്നെയാണ് ഖേദ ഗ്രാമം. ആ ഖേദയിലുണ്ടായ സമരമായിരുന്നു ഏത്? ഈ പറയുന്ന ഖേദ സത്യാഗ്രഹം. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? വിളനാശമുണ്ടായ കാലത്ത് എന്താണ് ടാക്സ്, വിളനാശമുണ്ടായ സമയത്ത് ടാക്സ് കുറച്ച് തരണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് എന്താണ് ഗ്രാമീണവാസികൾ, കൃഷിക്കാരെന്താണ് സമരത്തിൽ ഏർപ്പെട്ടത്, സമരത്തിൽ നയിച്ചത്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ വിളനാശമുണ്ടായി, എല്ലാ വിളകളും നശിച്ചുപോയി, കടക്കണിയിലായ സമയത്തായിരുന്നു ടാക്സ് നൽകാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ആ ടാക്സ് എന്താണ് കുറച്ചു തരാൻ വേണ്ടിയുള്ള ആവശ്യം ഉന്നയിച്ചാണ് ഖേദയിലെ എന്താണ് ഖേദയിലെ തദ്ദേശീയരെ സമരം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗാന്ധിജി അവിടെ ഇടപെടുകയാണ്. ക്ലിയർ ആണല്ലേ പോയിന്റ്? ഗാന്ധിജി പറയാണ്, we will not pay the tax until the government accept our demands. നമ്മൾ ഒരിക്കലും ടാക്സ് അടക്കാൻ പാടില്ല, എന്താണ് നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റ് അംഗീകരിക്കുന്നവരെയുമെന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്യുകയാണ്. ക്ലിയർ ആണെന്നില്ലേ? ഇനി ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് നിസ്സഹകരണ സമരം ഏതായിരുന്നു? വാസ്തവത്തിൽ എന്തായിരുന്നു? ഈ ഖേദ സമരം തന്നെയായിരുന്നു. ഗാന്ധി നിസ്സഹകരണം പറയുകയാണ് അവിടെ. എന്താണ്? നമ്മൾ ടാക്സ് അടക്കാൻ പാടില്ല, എന്താണ്? അപ്പൊ ടാക്സ് നിഷേധിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു ഇത് അവിടെ ഉണ്ടായത്. അപ്പോൾ അതാണ് നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരം ഗാന്ധിജി ഓൾ ഇന്ത്യ ബേസ് നടത്തിയിരുന്നു മറ്റൊരാവശ്യത്തിനായിട്ട്. പക്ഷെ ഇവിടെ എന്താണ്? പ്രാദേശികമായ നിസ്സഹകരണ സമരമായിരുന്നു ഗാന്ധി. അപ്പോൾ ഇന്ത്യയിൽ ഗാന്ധിജി നിസ്സഹകരണം എന്ന് പറയുന്ന വെപ്പൺ ആദ്യമായിട്ട് ഉപയോഗിച്ചത് എവിടെയാണ്? അത് ഖേദ സമരത്തിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പ്രാദേശിക സമരമായിരുന്നു ഏത്? ഖേദ സമരം. മറ്റാണെങ്കിലോ ഇന്ത്യ മൊത്തമുള്ള ബഹുജന സമരമായിരുന്നു ഏത്? നിസ്സഹകരണ സമരം. 920-ലെ നിസ്സഹകരണ സമരം. വ്യക്തമാകുന്നില്ലേ? അപ്പോൾ 918-ലായിരുന്നു എന്ത് നടന്നത്? ഖേദ സമരവും 18-ലായിരുന്നു. അതുപോലെ അഹമ്മദാബാദ് മിൽ സമരം എന്നായിരുന്നു 18-ലായിരുന്നു. 917-ലായിരുന്നു ഏത്? ചമ്പാരൻ. അപ്പോൾ ചമ്പാരൻ ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ എന്താണ് സത്യാഗ്രഹ സമരം. അഹമ്മദാബാദ് മിൽ സമരമാണെങ്കിലോ അതായിരുന്നു ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ എന്താണ് നിരാഹാര സമരം. ഓക്കെ, നെക്സ്റ്റ് ഖേദയാണെങ്കിലോ ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താണ് ഗാന്ധിജി നിസ്സഹകരണം എന്ന് പറയുന്ന ഒരു ആയുധം എന്താണ് ഒരു വെപ്പൺ, ഒരു സമരമാർഗം എന്താണ് ഉപയോഗിക്കുന്നത് എവിടെയായിരുന്നു? അത് ഖേദയിലായിരുന്നു. വ്യക്തമാകുന്നില്ലേ? അപ്പോൾ ഇത്രയും പോയിന്റ്സ് നല്ലപോലെ ഓർത്ത് വെക്കുക. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? 2017-ല് 100-ാം വാർഷികം ആഘോഷിച്ച ഏത് സമരത്തിന്റെയാണ്? ചമ്പാരൻ സമരത്തിന്റെ ആയിരുന്നു. ഓക്കെ, ലോർഡ് ചെംസ്ഫോർഡ് ആയിരുന്നു ഈ സമയത്തെല്ലാം വൈസ്രോയി. ആരാണ്? ലോർഡ് ചെംസ്ഫോർഡ് ആയിരുന്നു വൈസ്രോയി. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? ഈ സമരം എല്ലാം നടക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ലോർഡ് ചെംസ്ഫോർഡ് ആയിരുന്നു. എസ്പെഷ്യലി ചമ്പാരൻ ലോർഡ് ചെംസ്ഫോർഡ് ആയിരുന്നു. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഓക്കെ, അപ്പോൾ തിൻകാത്യ സമ്പ്രദായം ഓർത്തു വെക്കുക. എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഭാഗത്തുള്ള എല്ലാ പോയിന്റും പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നല്ല പോലെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, നമ്മുടെ LDC exam വരികയാണ്. നമുക്കത് ഉറപ്പായിട്ടും വിജയിച്ചേ പറ്റൂ. നല്ല പോലെ ശ്രമിക്കുക. ഏവർക്കും ശുഭദിനം നേരുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. All the best. God bless you. Thank you. Have a nice day. Bye.